ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗീതുവിന്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രാധികാമ്മേനെയും വരുണിനെയും സുവർണേനെയാണ്. അങ്ങനെ രാധികാമ്മ ആ കാര്യം വിളിച്ചു പറയുകയാണ്, നമ്മുടെ ഗീതു പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം. ഇതറിഞ്ഞ് ഞെട്ടിയിരിക്കുന്ന വരുണ് ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല, ഇതെങ്ങനെ സംഭവിച്ചു, ഇതെപ്പോൾ സംഭവിച്ചു എന്നൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ നമ്മുടെ വരുൺ ഞെട്ടിപ്പോയി. അപ്പം വരുൺ ചോദിച്ചു, എന്താ അമ്മ പറഞ്ഞത്? അതെ, ഞാൻ പറഞ്ഞത് സത്യമാണ്. ഇനി AGM അടക്കമുള്ള അറയ്ക്കൽ തറവാടിൻ്റെ മുഴുവൻ സ്വത്തും അനുഭവിക്കാനുള്ള മുഴുവൻ യോഗമുണ്ടല്ലോ ദേ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും സന്തതി പരമ്പരകൾക്ക് ആകും എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ വരുൺ പറഞ്ഞു, യോഗമല്ലമ്മേ, വിധി. ഇതിന് വിധി എന്നാ പറയുന്നത്. ഗീതുവിനോടൊപ്പം ദേ ഉദരത്തിൽ കിടന്ന് തന്നെ ഇല്ലാതാകാനുള്ള വിധിയായിരിക്കും ഗോവിന്ദേട്ടൻ്റെ പ്രിയ സഹിക്ക്. ദേ അങ്ങനെ എനിക്ക് ആശ്വസിക്കാനൊന്നും പറ്റില്ല. പക്ഷേ അവൻ്റെ കുഞ്ഞു പിറന്നാലും നമ്മുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അമ്മേ, നമ്മുടെ ശത്രുവായ ഗീതുവിൻ്റെ കുഞ്ഞ്, അങ്ങനെ മാത്രം ചിന്തിച്ചാൽ മതി. ഇത് ഗോവിന്ദേട്ടൻ്റെ കുഞ്ഞ് എന്ന് പറയണ്ട. മുളയിലെ നുള്ളിക്കളയാനേ എളുപ്പമാ. അത് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് വിട്ടു തന്നേരെ. ദേ ഈ കുഞ്ഞ് പുറം ലോകം കാണാൻ പോകുന്നില്ല. ഒരിക്കലും ഈ കുഞ്ഞ് പുറം ലോകം കാണില്ല. ഏറ്റവും റിസ്ക് കുറഞ്ഞ മാർഗം അതെന്താണെന്ന് വെച്ചാൽ അത് നമ്മളിനി കണ്ടെത്തണം. ആ വഴി വേണം ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ. ഏതായാലും അമ്മ പേടിക്കണ്ട, നമുക്ക് ആലോചിക്കാം. അതെ, ഇതുമാത്രമല്ല, ഇതിനോടൊപ്പം തന്നെ കിഷോറിൻ്റെ ഭീഷണിയും വന്നു തുടങ്ങിയിട്ടുണ്ട്. ദേ ഇതുവരെ ചെയ്തതൊക്കെ തിരിച്ചടിയാവുമെന്നാ എൻ്റെ പേടി. എനിക്ക് അതോർത്തിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ലടാ. ഹോ, ആ വീഡിയോ കാണിച്ച് ഇപ്പം 10 കോടി വേണമെന്നാ അവൻ ഈ പറയുന്നത്. നമ്മൾ എവിടെ നിന്ന് 10 കോടി എടുത്ത് കൊടുക്കാനാ? കിഷോറിൻ്റെ കാര്യം അത് അമ്മ എനിക്ക് വിട്ടു തന്നേരെ. അവൻ ഇനി ഭീഷണിപ്പെടുത്തില്ല. അവന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അറിഞ്ഞു തന്നെ ഞാൻ കൊടുത്തോളാം. ഇതേ കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. എന്ത് റിസ്ക് ആണെങ്കിലും അത് ഏറ്റെടുക്കും. കാരണം ഈ വരുണിൻ്റെ നിലനിൽപ്പിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു നമ്മുടെ വരുണ്. അപ്പോഴത്തേക്കും നമ്മുടെ സുവർണ പതുക്കെ വന്നിട്ട്, അതെ വരുൺ സാർ, ഗീതു പ്രഗ്നൻ്റ് ആയ സ്ഥിതിക്ക് അറയ്ക്കൽ തറവാട്ടിൽ അവൾ പിടിമുടുക്കും. ദേ ഇനിയിപ്പം രണ്ട് ജീവനും ഒരുമിച്ച് അവസാനിപ്പിക്കണം. അതാ വരുൺ സാർ വേണ്ടത്. അതെ അതെ സുവർണ, അറയ്ക്കൽ തറവാട്ടിലെ പുതിയൊരു അവകാശി വേണ്ട. ആ എങ്കിൽ പിന്നെ ആ രണ്ട് ജീവനൊപ്പം തന്നെ നിലവിലുള്ള ആ ഒരു അവകാശിയും കൂടെ അവസാനിക്കുന്നതല്ലേ സാർ നല്ലത്?
അതിനാണല്ലോ ഞാൻ ഇത്രയും നാൾ കഷ്ടപ്പെട്ടത്. ഇനിയും അതിന് തന്നെയായിരിക്കും ഈ വരുൺ കഷ്ടപ്പെടുന്നത്. ഈ വരുണിൻ്റെ മനസ്സിൽ പല പ്ലാനുകളുണ്ട്. അതെ, വരുൺ സാർ പറയുന്നത് ശരി. ഞാനൊരു കാര്യം പറയട്ടെ, ദേ വരുൺ സാറിൻ്റെ ഭാര്യയായി എനിക്ക് അറയ്ക്കൽ തറവാട്ടിലേക്ക് വരണമെങ്കിൽ അവിടുത്തെ അവകാശി വരുൺ സാറായിട്ട് മാറണം എന്നിങ്ങനെ മനസ്സിലല്ല ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വരുണാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുക, ഇവൾ ഇത്രയും ആഗ്രഹങ്ങളൊക്കെ ആയിട്ടാണോ എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്? ഇവളുടെ ആഗ്രഹം അതാണെങ്കിൽ അത് ഒരിക്കലും നടക്കാൻ പറ്റാത്ത ആഗ്രഹമല്ല. ഏതായാലും എനിക്ക് അറയ്ക്കൽ തറവാട്ടിലെ സ്ഥാനം പിടിച്ചെടുത്തിട്ട് വേണം രേഖേനെ ഒഴിവാക്കിയിട്ട് എനിക്ക് സമാധാനപരമായിട്ട് വേറൊരു പെണ്ണിനെ വിവാഹം കഴിച്ച് ജീവിക്കാൻ എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. ഏതായാലും ഇതേ സമയം ആലോചിക്കുന്ന നമ്മുടെ സുവർണ, ഗീതു നമ്മുടെ സുവർണക്കിട്ട് ഒരൊറ്റ അടി കൊടുത്തില്ലേ, സോറി ഗീതു അല്ല, നമ്മുടെ രേഖ. അങ്ങനെ നമ്മുടെ സുവർണ പറഞ്ഞു, ദേ ഞാൻ അന്ന് അവളെൻ്റെ കരണത്തിനിട്ട് അടിച്ചപ്പം മനസ്സിൽ ഞാൻ ഉറപ്പിച്ചതാ നിൻ്റെ ഭാര്യയായിട്ട്, സോറി സാറിൻ്റെ ഭാര്യയായിട്ട് എനിക്ക് അറയ്ക്കൽ തറവാട്ടിലേക്ക് ചെല്ലണമെന്ന്. അത് ഇപ്പം എൻ്റെ ഒരു ആവശ്യമായിട്ട് മാറിയിരിക്കുക, എൻ്റെ ഒരു വാശിയായിട്ട് മാറിയിരിക്കുക എന്ന് പറഞ്ഞപ്പം വീണ്ടും നമ്മുടെ വരുൺ മനസ്സിൽ വിചാരിക്കുകയാണ്, ഒരിക്കലും അത് നടക്കുന്ന കാര്യമല്ല. എൻ്റെ പൊന്ന് സുവർണെ, നിനക്കൊരിക്കലും ആ അറയ്ക്കൽ തറവാട്ടിൽ ഈ വരുണിൻ്റെ ഭാര്യയായിട്ട് വരുവാനുള്ള ഒരവകാശവുമില്ല. ആ അവകാശം എന്നും ഏതെങ്കിലും കോടീശ്വരിക്കായിരിക്കും. അല്ലാതെ പിഴച്ചു പെറ്റ നിനക്കല്ല, അച്ഛനാര് അമ്മയാര് എന്നൊന്നും അറിയാതെ പിഴച്ച് പെറ്റ് തെരുവിൻ്റെ സന്തതിയായിട്ട് വളർന്ന നിന്നെ ഒരിക്കലും ഞാൻ എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കില്ലടി എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവർണികേനെയാണ് കേട്ടോ. അപ്പോൾ അവർണിക ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് കിഷോർ വന്നിട്ട്, അതെ ഈ റൂമിൽ ഈ മുമ്പിലത്തെ സെറ്റി എങ്ങനെ വന്നു? അത് ആ റൂമിൽ ഇരുന്ന സെറ്റിയല്ലേ, ഇതെങ്ങനെ ഇവിടെ വന്നു? അതോ അത് വേറൊന്നുമല്ല, ഇവിടെ ഡാഡിയുള്ള കാര്യം മറന്നുപോയോ? അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും രണ്ടായിട്ട് കിടക്കുക എന്ന് ഒരിക്കലും ഡാഡി അറിയരുത്. ആഹാ, അപ്പം നീ ഇനിയിപ്പോൾ സെറ്റിയിലാണോ കിടന്നുറങ്ങുന്നത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും ഇത് എനിക്കല്ല, ഇത് നിനക്കാ. ഇത് നിനക്ക്, നീ ഇവിടെ കിടക്കും, ഞാൻ കട്ടിലിൽ കിടക്കും. ഓ പിന്നെ അങ്ങനെ പോകാനേ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കേണ്ടി വരും. ഓക്കെ, it's okay, എങ്കിൽ നമുക്ക് പിരിയാം, അതിനിപ്പോൾ എന്താ, കിച്ചുവിന് സമ്മതമാണെങ്കിൽ ഓക്കെ. പക്ഷേ ഈ വീട്ടിലും ഡാഡി നമ്മുടെ പേരിൽ തന്നെ തന്ന ആ ഒരു പണത്തിലെയും അവകാശമില്ലേ, അത് നീ എനിക്ക് വിട്ടുതരണം. ഞാൻ എന്തിനു വിട്ടുതരണം? രണ്ടിൻ്റെ പാതിയും എനിക്ക് അവകാശപ്പെട്ടതാ.
അതെങ്ങനെയാവും? ഇത് എല്ലാം എനിക്കും എൻ്റെ കുഞ്ഞിനും മാത്രം അവകാശപ്പെട്ടതാ. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ കുഞ്ഞാണെന്ന് തർപ്പിച്ച് പറയാൻ നീ ഇതെവിടെയെങ്കിലും പുറത്തു പോയി സമ്പാദിച്ചതാണോ? അല്ല, ഇനിയിപ്പോൾ അങ്ങനെ തന്നെ ആണെങ്കിൽ പോലും അതിൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് ഒരാൾ വേണ്ടേ? അല്ല, അതിനുള്ള പ്രതിഫലമായിട്ട് നിന്റെ ഡാഡിയുടെ സ്വത്തിൻ്റെ പാതി എനിക്കിരിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ അവർണികയ്ക്ക് കലിമൂത്തില്ലേ. നീ എന്താടാ പറഞ്ഞത്? ദേ എൻ്റെ വയറ്റിലുള്ള കുഞ്ഞ് നിന്റെ അല്ലെന്നോ? നീ ഒന്നുകൂടി പറഞ്ഞേടാ. ഞാനങ്ങനെ തറപ്പിച്ചൊന്നും പറഞ്ഞിട്ടില്ല. നിന്റെ പറച്ചിൽ കേട്ടപ്പം ഒരു ചെറിയ സംശയം തോന്നി, അത്രവും മാത്രമേ ഉള്ളൂ അവർണിക. അതിന് നീ എന്തിനാ ചൂടാകുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അവർണിക കിഷോറിനെ പിടിച്ചൊരു ഒറ്റ തള്ളു തള്ളിയിട്ട്, എൻ്റെ സ്വത്ത് മുഴുവൻ നിനക്ക് വേണം, പക്ഷെ എന്നെയും എൻ്റെ കുഞ്ഞിനെയും നിനക്ക് വേണ്ടല്ലേ? എന്നെ ഉപേക്ഷിച്ച് എൻ്റെ ഡാഡിയുടെ സ്വത്തും കൊണ്ട് അടുത്ത പുളിങ്കൊമ്പും തേടിയിട്ട് പറക്കാനാണെങ്കിലേ അത് വേണ്ട, അത് നിന്റെ മനസ്സിൽ വെച്ചിരുന്നാൽ മതി. അതൊരിക്കലും നടക്കില്ല. ദേ നിന്നെ ഞാൻ ഒരു സ്ഥലത്തേക്ക് വരില്ല, എൻ്റെ കാൽ കീഴിലിട്ട് ചവിട്ടി അരയ്ക്കും. എൻ്റെ കാൽ കീഴിൽ കിടക്കാനാടാ ഇനി നിന്റെ വിധി. എന്നോടും ഗീതാഞ്ജലിയോടും ചെയ്ത ചതിയോർത്ത് നീ കത്തിയെരിയും. അതിന് മാത്രമാ ഇനി നിന്റെ ജീവിതം. അതൊക്കെ നിന്റെ വെറും തോന്നലല്ലേ അവർണിക? ആ തോന്നലൊക്കെ കൊണ്ട് നീ ഇങ്ങനെ നടന്നോ? നിന്റെ ഡാഡി ഞാനിവിടെ പിടിച്ചു നിർത്തിയത് ചിലതൊക്കെ കണക്ക് കൂട്ടി തന്നെയാ. ഈ കിഷോർ ആരാണെന്ന് ഇതുവരെ നിനക്ക് മനസ്സിലായിട്ടില്ല. ദേ അങ്ങേരുടെ മുമ്പിൽ സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ പറ്റാത്ത രീതിയിൽ കത്തിയെരിയുന്നത് ഞാനല്ല, അതെല്ലാം നീ ആയിരിക്കും. ഞാൻ നിന്റെ അല്ല, നീ എൻ്റെ അടിമയാകാൻ പോകുന്നത്. അടിമ, അടിമക്കണ്ണി. ഞാൻ അങ്ങോട്ട് ചലിക്കാൻ പറയുമ്പം നീ അങ്ങോട്ട് ചലിക്കും, ഞാൻ ഇങ്ങോട്ട് ചലിക്കാൻ പറയുമ്പം നീ ഇങ്ങോട്ട് ചലിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിഷോറിൻ്റെ ഒരു ചിരിയുണ്ടല്ലോ, ഒരു അട്ടഹാസം. ആ അട്ടഹാസം അങ്ങോട്ട് ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ സുവർണ പറഞ്ഞു, സുവർണയല്ല സോറി അവർണിക പറഞ്ഞു, ദേ നിന്റെ അടിമയായിട്ട് ജീവിക്കൂന്ന് ഒരിക്കലും നീ വിചാരിക്കണ്ട. ദേ അതിനു മുമ്പ് നിന്നെ ഞാൻ തീർക്കും. ഡാഡിയുടെ തോക്കില് ബുള്ളറ്റിൽ നിറച്ച നിനക്ക് നേരെ ചൂണ്ടാനേ എനിക്ക് ഒരു മിനിറ്റ് പോലും വേണ്ട. കണ്ണടച്ച് ഞാൻ ട്രിഗർ വലിച്ചിരിക്കും, അതുറപ്പാ. എന്നെക്കൊണ്ടത് ചെയ്യിക്കരുത്, അതുമാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഈ അവർണിക ആരാണെന്ന് നീ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അവർണിക ഒരു കാര്യം വിചാരിച്ചാൽ അത് നേടിയെടുത്തിരിക്കും. അതുകൊണ്ടാണല്ലോ നീ ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അവർണിക അങ്ങ് പോയി. ഇത് കേട്ടിട്ട് കിഷോർ ഇങ്ങനെ നിൽക്കുകയാണ്, എന്തൊക്കെയാ ആലോചിച്ച് കണ്ണൊക്കെ ചുമപ്പിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കിഷോർ അങ്ങ് കിടന്നുറങ്ങി, അവർണികയും കിടന്നുറങ്ങി കേട്ടോ. അങ്ങനെ അവർണിക കിടന്നുറങ്ങിയപ്പോഴത്തേക്കും എങ്കിൽ പിന്നെ ഫിംഗർ, അവൻ്റെ ഫിംഗർ ഇപ്പം എടുക്കാൻ എളുപ്പമാണ്, അവൻ്റെ ഫോണും ഉണ്ട്, എങ്കിൽ പിന്നെ ഫിംഗർ എടുക്കാം, അവൻ ഉറങ്ങുവാണല്ലോ എന്ന് പറഞ്ഞ് അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് ചെന്നിട്ട് ഫിംഗർ എടുക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയിട്ടോ. കുറേ പരിശ്രമിച്ചു നമ്മുടെ അവർണിക. പക്ഷേ അങ്ങനെ ഫിംഗർ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ കിഷോർ അങ്ങോട്ട് ഉണർന്നു. ഉണർന്നിട്ട് കിഷോർ ചോദിച്ചു, അല്ല നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? അല്ല നീ എൻ്റെ കയ്യിലെന്താ വന്ന് പിടിച്ചത്? നിനക്കിപ്പോഴും എന്നോട് സ്നേഹമുണ്ടല്ലേ? എനിക്കറിയാം. ഈ സ്നേഹമെല്ലാം മനസ്സിൽ വെച്ചിട്ട് എന്തിനാ വെറുതെ പുറമെ ഇങ്ങനെ എന്നോട് ദേഷ്യം കാണിക്കുന്നത്? അവർണിക, നമുക്കൊരുമിച്ച് കിടന്നാ പോരെ, എന്തിനാ? എനിക്കറിയാം നിനക്ക് എന്നോട് സ്നേഹമുണ്ടെന്നു പറഞ്ഞപ്പം സ്നേഹം നിന്നോട് ഒരിക്കലും എനിക്ക് നിന്നോട് ഇനി സ്നേഹം ഉണ്ടാവില്ല. ഇപ്പം ഞാൻ വേറൊന്നിനുമല്ല, നിന്റെ ലാപ്ടോപ്പ് കയ്യിലിരുന്ന് താഴെ പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ട് മാത്രമാണ് ഞാനിപ്പം വന്നത് എന്ന് പറഞ്ഞപ്പം വെറുതെ എന്തിനാ നുണ പറയുന്നത്? ലാപ്ടോപ്പ് അല്ല, എന്നോട് സ്നേഹമില്ലാത്തവർക്ക് എന്തിന് എൻ്റെ ലാപ്ടോപ്പ്? എൻ്റെ ലാപ്ടോപ്പ് താഴെ വീണെന്ന് ഓർത്തോണ്ട് ഇപ്പം എന്താ പ്രശ്നം ഇരിക്കുന്നത്? എന്നോട് സ്നേഹമില്ലല്ലോ, അപ്പം പിന്നെ എങ്ങനെ എൻ്റെ ലാപ്ടോപ്പ് താഴെ വീഴുന്നതിന് നിനക്ക് പ്രശ്നം ഉണ്ടാവും എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ കിഷോർ. അങ്ങനെ ഏതായാലും നമ്മുടെ അവർണിക ഇതൊക്കെ കേട്ടിട്ട് അങ്ങ് പോയി കിടന്നു. അപ്പം ഈ കിഷോറിൻ്റെ ചിരി കണ്ടപ്പോഴത്തേക്കും അവർണിക പറഞ്ഞു, അതെ ഒത്തിരി ചിരിക്കുമൊന്നും വേണ്ട, അതെ ഇവിടെ തന്നെ ഉണ്ട് ബുള്ളറ്റ്, ബുള്ളറ്റിൻ്റെ കൂടെ ആ തോക്കുമുണ്ട്, അതുകൊണ്ട് ഒത്തിരി ചിരിക്കേണ്ടെന്ന് പറഞ്ഞു. എന്നിട്ടാണ് അവർണിക കിടന്നുറങ്ങിയത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കിഷോർ അങ്ങ് മാറി നിന്നു കേട്ടോ. അപ്പോഴത്തേക്കും അവർണിക ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, അശ്ശോ ഇവനിനി എപ്പോൾ ഉറങ്ങാനേ, ഇവനെ ഉറങ്ങിയിട്ട് ആ വീഡിയോ ഒന്ന് എടുക്കണം, വീഡിയോ എടുത്തിട്ട് എങ്ങനെയെങ്കിലും അത് ഗീതാഞ്ജലിക്ക് കൊടുക്കണം എന്ന ആ ഒരു ചിന്തയിൽ ഇങ്ങനെ കിടക്കുക. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ അയ്യപ്പേട്ടനെയാണ്. അയ്യപ്പേട്ടൻ മാങ്ങയൊക്കെ എടുത്തിട്ട് ആ മാങ്ങയൊക്കെ നോക്കി പിടിച്ചിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. വെറുതെ വെറുതെ എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു. ഹോ, ഈ മാങ്ങ ഗീതുവിന് കൊടുക്കണം, ഗീതു അത് കഴിക്കണം, ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കുഞ്ഞ് എല്ലാം വെറുതെ ആയല്ലോ എൻ്റെ ഈശ്വര എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് അങ്ങോട്ട് നമ്മുടെ കാഞ്ചന വരുന്നത്. കാഞ്ചന പച്ചമാങ്ങ പച്ചമാങ്ങ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാട്ടോ വരുന്നത്. അപ്പം രേഖയുണ്ട് കൂടെ. അപ്പം നമ്മുടെ കാഞ്ചന വന്നിട്ട് ഇതെന്താ മാങ്ങയോ? അയ്യപ്പണ്ണന്റെ മുന്നിൽ മാങ്ങ കുറേ ഇരിപ്പുണ്ടല്ലോ, കഷ്ടമായി പോയല്ലേ. മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുത് എന്ന ഇതിനെ അത് മാറ്റം വന്നു. ഇപ്പം മക്കളെ കണ്ടും മാങ്ങ കണ്ടും കൊതിക്കരുത് എന്നാ പറയേണ്ടത്. ആ ഒരാവേശത്തിന് ചോദിച്ച ആ ഒരു ആവേശത്തിനുണ്ടല്ലോ ഒരു മാവ് മുഴുവൻ മേടിച്ചോണ്ട് വന്നതാ. ഇപ്പം എന്താ പറ്റിയത്? നഷ്ടമായി പോയില്ലേ. ഇനി എന്ത് ചെയ്യും ഞാൻ? ദേ ആ മാവ് മരവും ഞാൻ മേടിച്ച് നിർത്തിയേക്കുക, അതൊക്കെ ഇനി എന്ത് ചെയ്യുന്നു പറഞ്ഞപ്പം ഗീതു പറഞ്ഞു, കാള പറ്റൂന്ന് കേൾക്കുമ്പോഴേ കയറെടുക്കാൻ പോയാൽ ഇങ്ങനെ ഇരിക്കും. മോളെ നിനക്ക് പഴഞ്ചൊല്ലിങ്ങനെ പറഞ്ഞാ മതി. ഇപ്പം ദേ ഈ അയ്യപ്പേട്ടന് എന്ത് ചെയ്താലും അത് നഷ്ടത്തിലാണല്ലോ എന്ന് ഓർത്തിട്ടാ. ഹാ ഏതായാലും അയ്യപ്പേട്ടന് നഷ്ടമുണ്ടായാലും എനിക്ക് വാക്ക് പാലിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇതേതായാലും ഗീതു പാപ്പയ്ക്ക് 2 വർഷത്തേക്ക് അച്ചാറിടാനുള്ള മാങ്ങയുണ്ടെന്ന് പറഞ്ഞപ്പോൾ നീ ഒറ്റ ഒരുത്തി കാരണമാടി, നീ കാരണമാ ഈ മാങ്ങ മുഴുവൻ ഞാനിവിടെ കൊണ്ടുവന്നത്. ഈ കാഞ്ചന എന്നെ ഈ രാത്രി കഷ്ടപ്പെടുപ്പിച്ച് മാങ്ങ പറപ്പിച്ചത്.
അപ്പോഴത്തേക്ക് നമ്മുടെ കാഞ്ചന പറഞ്ഞു, ദേ എൻ്റെ പൊന്നയ്യപ്പണ്ണ, ഇതിനകത്ത് എനിക്ക് പങ്കില്ല. ദേ ഒരു കാര്യം ചെയ്യുക, അയ്യപ്പേട്ടൻ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് പഠിച്ചിട്ട് വേണ്ടേ ഇതൊക്കെ ചെയ്യാൻ. അയ്യപ്പണ്ണൻ അന്നിട്ട് ചെയ്താൽ പോരായിരുന്നോ എന്ന് ചോദിച്ചപ്പം ഗീതു പറഞ്ഞു, സാരമില്ല അയ്യപ്പേട്ടാ, അയ്യപ്പേട്ടൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ പറയാം. ഈ മാങ്ങാ ചാക്കുമായിട്ട് ഇവിടെ ഇരിക്കാതെ റോഡിൽ പോയിരിക്കുക. അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ മാങ്ങ വിറ്റേലും തീർക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ രേഖയും പറഞ്ഞു, ആ അത് ശരിയാണല്ലോ, ആ മാവും അവിടെ മേടിച്ചിട്ടിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്. എങ്കിൽ പിന്നെ ആ മാവിലെ മാങ്ങയും കൂടെ കൊണ്ടുപോയി പറിച്ച് ഓരോ ദിവസം വിറ്റ് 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 വലിയ ബിസിനസ്സുകാരനാകാൻ പറ്റൂലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യപ്പേട്ടൻ ഇങ്ങനെ നോക്കിയേ, ആ ശരിയാണല്ലോ അല്ലേ, അതും പറ്റിയൊരു ഐഡിയ ആണല്ലേ. അതേന്നേ അയ്യപ്പേട്ടന് പറ്റിയ ഐഡിയ. ദേ അപ്പോഴത്തേക്ക് നമ്മുടെ കാഞ്ചന പറഞ്ഞു, അടിപൊളി തന്നെയാ. ദേ ഞാനൊരു കാര്യം പറയട്ടെ, അയ്യപ്പണ്ണൻ്റെ ഒരു പോസ്റ്റർ ഉണ്ടാക്കണം, മാങ്ങ ഇങ്ങനെ കൈ പിടിച്ച് മാങ്ങയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അങ്ങനെ ഒരു പോസ്റ്റർ വെച്ചാലേ ഉറപ്പായിട്ടും നല്ല ബിസിനസ് തന്നെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ അയ്യപ്പേട്ട പറഞ്ഞു, ദേ നീ ഇങ്ങനെ കിടന്നേ, ഓ ചിലക്കാതെ നീ അകത്ത് പോയി വലിയ സഞ്ചിയോ എന്തേലും എടുത്തോണ്ട് വാ, ഒന്ന് പോ നീ, ഹാ ബിസിനസ് എങ്കിൽ ബിസിനസ്, ഹാ ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ കാഞ്ചന ചോദിച്ചു, അല്ല എന്തിനാ കവറ് എന്തിനാ? അല്ല കവറ് പരിചയക്കാർക്കൊക്കെ പോയി കൊണ്ട് കൊടുക്കാമല്ലോ. ആ ഏതായാലും കുഴപ്പമില്ല, ഇനിയിപ്പം അതല്ലാതെ വേറൊരു മാർഗമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അയ്യപ്പണ്ണൻ പറഞ്ഞു, ആ അത് തന്നെ എനിക്കും പറയാനുള്ളത്, മോഹങ്ങളെല്ലാം തകർന്നു പോയില്ലേ. അല്ലെങ്കിലും അയ്യപ്പേട്ടൻ കാണുന്ന സ്വപ്നങ്ങളൊന്നും ഇപ്പം ഫലിക്കുന്നില്ല. ഇപ്പം ഗണപതി കുഞ്ഞ് എന്നോട് സ്നേഹം കുറഞ്ഞിരിക്കുകയെന്നാ തോന്നുന്നത്. ഗണപതി കുഞ്ഞ് എന്നോട് ഇപ്പം വലിയ കാര്യമായിട്ട് കനിവൊന്നും കാണിക്കുന്നില്ല. എങ്കിലും മാങ്ങ വെറുതെ വിടുന്നില്ല, മാങ്ങയും കൊണ്ട് ബിസിനസ്സുകാരനാകാം, വലിയ പണക്കാരൻ. ദേ ഇവിടുത്തെ മാധവൻ സാറില്ലേ, മാധവൻ സാറിനേക്കാൾ വലിയ പണക്കാരനാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേഖ പറഞ്ഞു, എൻ്റെ പൊന്നു ഗീതു, ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊക്കെ ഒരു വിനിയോഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിനക്ക് ഗോവിന്ദേട്ടനോട് പ്രണയം തുറന്നു പറയത്തില്ലായിരുന്നോ? അതെങ്ങനെയാ ഇപ്പം പറയുന്നത്? അതെ, മാങ്ങയായിട്ട് അയ്യപ്പേട്ട മുറി വന്നു പോയപ്പം ഒരു ഡയലോഗ് തട്ടിയാൽ മതിയായിരുന്നു ഗീതു. എന്ത് ഡയലോഗ്? എനിക്ക് പച്ചമാങ്ങ തിന്നാൻ ആഗ്രഹമുണ്ട്, കണ്ണേട്ടൻ ഒന്ന് സഹായിക്കുമോ എന്ന് അത്ര അങ്ങ് ചോദിച്ചാൽ മതിയായിരുന്നു. കണ്ണേട്ടൻ എങ്ങനെ സഹായിക്കാനാ? ഇതൊന്നും നിനക്കറിയില്ലേ അപ്പം എന്ന് പറഞ്ഞിട്ട് നിന്ന് ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ രേഖ. എടി ദുഷ്ടരേഖേച്ചി, നീ എന്താടി പറയുന്നത്? അയ്യേ, ഇതാണോ വിചാരിച്ചത്? ദേ ഞാനൊരു കാര്യം പറയട്ടെ, ദേ ഈ രേഖേച്ചി ഉണ്ടല്ലോ വൃത്തികെട്ടവളാന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇനിയിപ്പം അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഖ അങ്ങ് ഓടി. അപ്പോഴത്തേക്ക് രേഖയുടെ പുറകെ നമ്മുടെ ഗീതു ഓടി കേട്ടോ. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ എന്താ പറയുക, ഒരു രസകരമായ ഒരു ചെറിയൊരു സന്തോഷത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ തമാശയൊക്കെ പറയുകയൊക്കെ ചെയ്യുന്ന സീനാണ് കാണിക്കുന്നത്.
എന്നിട്ട് രേഖ പറഞ്ഞു, എടി നീ പറയാതെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടല്ലേ നിന്റെ സ്നേഹം തേഞ്ഞൊട്ടും. ദേ ഞാനൊരു കാര്യം പറയട്ടെ, ദേ നിന്നെപ്പോലൊരു പെൺകുട്ടി ഗോവിന്ദ് സാറിനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാലേ ഗോവിന്ദ് സാറല്ല അങ്ങ് മണ്ടേന്ന് ദേ ഒരാൾ ഇറങ്ങി വരും. ദൈവം പോലും ഇഷ്ടമാണെന്ന് തിരിച്ചു പറയും. പിന്നെയല്ലേ. ശോ അതല്ല രേഖേച്ചി, ഞാൻ എങ്ങനെയാ പറയുന്നത്? അയ്യേ അത് വല്ലാത്തൊരു വേണ്ട, അതൊന്നും വേണ്ട. അതൊക്കെ ശരിയാ, സ്വന്തം കാര്യം അറിയാനേ ഭയങ്കര ബുദ്ധിമുട്ടാ. സ്വന്തം കാര്യം നമുക്ക് ഒരാളോട് തുറന്നു പറയാൻ പറ്റില്ല, പക്ഷെ മറ്റുള്ളവരുടെ കാര്യത്തിലോട് സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് ഭയങ്കര ഉത്സാഹമായിരിക്കും. അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗീതു പറഞ്ഞു, ഹാ അല്ല ഇനിയിപ്പം ദൂത് വിട്ടാലോ? ഹാ പണ്ട് ഈ ദൂത് വിടുകയൊക്കെ ചെയ്യുമായിരുന്നല്ലോ. എന്നാ പിന്നെ ഞാൻ ദൂതുമായിട്ട് പോകാം. ഹേ രേഖേച്ചി ദൂതുമായിട്ട് പോകാനോ? അതും ഗോവിന്ദേട്ടൻ്റെ അടുത്ത്? ആം അതെ, ഞാൻ ദൂതുമായിട്ട് പോകാം. നിന്റെ മനസ്സിലുള്ള ഗോവിന്ദേട്ടനോടുള്ള സ്നേഹവും പ്രണയമൊക്കെ ഞാൻ തന്ത്രപൂർവ്വം അവതരിപ്പിച്ചോളാം. അയ്യോ എന്നാലും അത് വേണോ? ഞാൻ ഗോവിന്ദേട്ടനോട് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം രേഖച്ചെന്ന് പറയുമ്പോഴേ അത് ശരിയാവില്ല. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ ധൈര്യമായിട്ട് പോയി നിന്ന് പറയ. എങ്കിൽ പിന്നെ ഒരിടനിലക്കാരിയായിട്ട് ഈ രേഖച്ച് നിൽക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ, നീ ചെന്ന് പറയുക. ഷോ അതൊക്കെ ഇപ്പം എങ്ങനെയാ പറയുക? ഇത് പറയാൻ വേണ്ടി പല തവണ ഞാൻ ഒരുങ്ങിയതാ, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല. പല തവണ ഞാൻ ശ്രമിച്ചു, പക്ഷെ അടുത്ത് ചെല്ലുമ്പോഴേ എന്തോ അങ്ങേരുടെ മുഖം കാണുമ്പം എനിക്ക് സത്യം പറഞ്ഞാൽ പറയാൻ തോന്നുന്നില്ല, പേടിയാവുക. അതുമല്ല ഇതൊക്കെ ചേച്ചി എന്ന് പറയുമ്പോഴേ, രേഖച്ചി എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടാന്ന് ഓർക്കില്ലേ? ശോ എൻ്റെ പൊന്നു പെണ്ണെ, ഞാൻ അങ്ങനെയൊന്നും പറയില്ല. നിൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നിയെന്ന് ഞാൻ പറഞ്ഞോളാം. അല്ലാതെ ഒരിക്കലും ഞാൻ മനഃപൂർവ്വം നീ പറഞ്ഞിട്ടാണെന്നൊന്നും ഒരിക്കലും അത് ഗോവിന്ദേട്ടനെ അറിയില്ല. അതുപോരെ. അല്ല ഗോവിന്ദേട്ടൻ ഇപ്പം റൂമിലുണ്ടോ? റൂമിലില്ല, യോഗ ചെയ്തുകൊണ്ടിരിക്കുക. ആ പറ്റിയ സമയം. ദേ ഇപ്പം യോഗ ചെയ്ത് ശാന്തമായിരിക്കുന്ന സമയത്ത് ഞാൻ നിൻ്റെ പ്രണയം ഒഴുക്കി വിടാം, അപ്പം നിന്നോട് പെട്ടെന്ന് പ്രണയം തോന്നുകയും ചെയ്യും എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ രേഖ അങ്ങ് പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ യോഗ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ യോഗ ചെയ്തുകൊണ്ട് ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ രേഖ അങ്ങോട്ടേക്ക് ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗീതുവിനോട് പറഞ്ഞു, ഗീതു നീ ഇവിടെ നിൽക്കുക, ഞാൻ പോയി സംസാരിക്കാം. അയ്യോ എനിക്ക് പേടിയാവുന്നു രേഖച്ചി. ഒന്നും പേടിക്കണ്ട, നീ സമാധാനമായിട്ട് നിൽക്കുക, ഞാനല്ലേ ധൈര്യം തരുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേഖ ആ ചായയൊക്കെ ആയിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗീതു പേടിച്ച് പറിച്ച് നിപ്പുണ്ട്. അങ്ങനെ രേഖേനെ കണ്ടതും നമ്മുടെ ഗോവിന്ദൻ ചായ മേടിച്ച് കുടിച്ചിട്ട്, ആ കൊള്ളാം രേഖച്ചി, രേഖയെ സൂപ്പർ ചായ എന്നിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും യോഗ ചെയ്യാൻ വേണ്ടി അവിടെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രേഖ പറഞ്ഞു, അതെ എനിക്ക് ഗോവിന്ദേട്ടനോട് ഒരു കാര്യം സംസാരിക്കാനുണ്ട്. എൻ്റെ മനസ്സിനുള്ള ചില കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ എല്ലാവരുടെയും മനസ്സിൽ തോന്നുന്നതാണല്ലോ രേഖയെ എല്ലാവരും പുറത്ത് പറയുന്നത്.
അങ്ങനെയല്ല, മറ്റാരും പറഞ്ഞിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്, ഞാൻ അതാ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു. ആ എന്താണെങ്കിലും തുറന്ന് പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗീതു ആണെങ്കിൽ നിന്ന് വിയർക്കുന്നുണ്ട് കേട്ടോ. രേഖയുടെ ഈ ഓവർ ആക്ടിങ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മനസ്സിലായി ഇനി നമ്മുടെ ഗോവിന്ദനെല്ലാം മനസ്സിലാവുന്ന. അങ്ങനെ നമ്മുടെ രേഖ പറഞ്ഞു, ഞാനൊരു കഥ പോലെ എൻ്റെ മനസ്സിലുള്ള കാര്യം പറയട്ടെ. കഥയോ? ആ, ഒരു പ്രണയകഥ പോലെ. പ്രണയകഥയോ എന്നിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ചോദിച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ ഗോവിന്ദ്. ഏതായാലും പ്രണയകഥയൊക്കെ പറഞ്ഞ് കുളവാക്കുവോ അതോ ചളിയാക്കുവോ ഇനിയിപ്പോൾ എന്തായിരിക്കും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഈ ഒരു ഭാഗം കാണിച്ചിട്ട് ഇന്നത്തെ വിശേഷം അവസാനിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക നമ്മുടെ ഗീതുവിൻ്റെ പ്രണയം. ഏതായാലും ഗോവിന്ദനോട് തുറന്നു പറയാൻ പോകുന്ന രേഖ പറയുന്ന ആ ഒരു പ്രണയം കേട്ടിട്ട് നമ്മുടെ ഗോവിന്ദ് എന്തായിരിക്കും ചിന്തിക്കുക? തിരിച്ച് പ്രണയമുണ്ട് നമ്മുടെ ഗോവിന്ദന്. ആ പ്രണയം ഇനി നമ്മുടെ ഗോവിന്ദൻ തിരിച്ച് ഗീതുവിനോട് പറയുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.